ഒരു പ്രത്യേകിച്ച് ഒരു ഉദ്ദേശവും ഇല്ലാത്ത ഒരു കാലമാണ്. വായിക്കുകയും പഠിക്കുകയും ചെയ്യുന്നുണ്ട്, അതുമാത്രമാണ് ചെയ്തത്. സർട്ടിഫിക്കറ്റുകളില്ല, മതിലുകളില്ലാത്ത വിദ്യാഭ്യാസം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ പഠിക്കുക, ആ പഠിക്കുന്നത് തന്നെ പഠിപ്പിക്കുന്ന ആളുകളോടൊപ്പം ജീവിച്ച് പഠിക്കുക. അപ്പോൾ അതിങ്ങനെ വായിച്ച് ഷോക്കായിട്ടൊക്കെ ഇരിക്കുന്നൊരു സമയത്താണ് യതിയും ഒരു അമേരിക്കക്കാരനും കൂടെ വന്നു. അങ്ങനെ കോളേജ് വിദ്യാഭ്യാസം തീർത്ത് ഞാൻ വീട്ടിൽ വന്നിരുന്നു. സത്യത്തിൽ എന്ത് ചെയ്യണമെന്ന് ഒരു ഐഡിയ ഇല്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് എൻ്റെ സഹോദരി വിവാഹ നിശ്ചയം കഴിഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ അവർ കമ്പ്യൂട്ടർ പ്രോഗ്രാമിങ് പഠിച്ചിട്ട് വരണം എന്ന് പറഞ്ഞിട്ട് അപ്പോൾ അവരുടെ വുഡ് ബി വരൻ അന്ന് ഗൾഫിലിരുന്ന് കമ്പ്യൂട്ടർ വിദഗ്ധനാണ്. അപ്പോൾ അയാൾ ഇത് കമ്പ്യൂട്ടർ പ്രോഗ്രാം പഠിച്ചിട്ട് വരണമെന്ന് പറഞ്ഞു. അപ്പോൾ അന്ന് കമ്പ്യൂട്ടർ പ്രോഗ്രാമിംഗ് എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലില്ല, ബാംഗ്ലൂരേ ഉള്ളൂ. അപ്പോൾ അവളവിടെ പോയി പഠിക്കുന്ന സമയത്ത് അവൾക്ക് കൂട്ടിന് ഞാനും കൂടെ പോ എന്ന് പറഞ്ഞിട്ട് അച്ഛൻ ഡയറക്റ്റ് ചെയ്ത വഴി ബാംഗ്ലൂരിൽ പോയി അടുത്ത ഒരു 6 മാസത്തോളം ഉണ്ടെന്ന് തോന്നുന്നു. അവിടെ ആ സമയത്ത് ആ പ്രോഗ്രാമിംഗ് പഠിക്കുന്നതിന് അവൾ ചേരുകയും ഞാൻ ആ സമയത്ത് കമ്പ്യൂട്ടർ പ്രോഗ്രാമിംഗ് പഠിക്കാനായിട്ട് എനിക്ക് തോന്നിയില്ല. അല്ലാതെ അന്ന് പഠിച്ചിരുന്നെങ്കിൽ ചിലപ്പോൾ ആ ലെവലിൽ പല പ്രയോജനം ഉണ്ടായേനെ. പക്ഷെ അത് പഠിക്കാൻ തോന്നിയില്ല. അതിന് പകരം ബിസിനസ് മാനേജ്മെൻറ്റ് ഒരു കോഴ്സിന് ഞാനും കൂടെ ചേർന്ന് ഞാൻ ഏറ്റവും കൂടുതൽ മറ്റു ഉത്തരവാദിത്തങ്ങളോ ഒന്നുമില്ല, പഠിക്കാൻ തന്നെ വലിയ പ്രശ്നമൊന്നുമില്ലാതെ ഒരു സിമ്പിളായിട്ടുള്ളൊരു കോഴ്സായിരുന്നു അത് പഠിക്കും. പക്ഷെ അവിടെ ജീവിക്കുന്ന സമയത്ത് ഈ പറയുന്ന പോലെ 1-2 മണിക്കൂർ നേരത്തെ ക്ലാസ് അറ്റൻഡൻസും ബാക്കിയുള്ള സമയം മുഴുവൻ ഫുൾ ടൈം എക്സർസൈസ് ചെയ്ത് നടക്കുക. ഒരു പ്രത്യേകിച്ച് ഒരു ഉദ്ദേശവും ഇല്ലാത്ത ഒരു കാലമാണ്. വായിക്കുകയും പഠിക്കുകയും ചെയ്യുന്നുണ്ട്, അതുമാത്രമാണ് ചെയ്തത്. ആ ഒരു കോഴ്സും ഈ അവളോടൊപ്പം അവിടെ ജീവിച്ച് പോരുന്ന സമയത്ത് തിരിച്ച് വീട്ടിൽ വന്നപ്പോൾ വളരെ ആക്സിഡൻ്റലായിട്ടാണ് ഞാനൊരു ചിന്തിച്ചിട്ടേ ഇല്ലാത്ത രീതിയിലൊരു അങ്ങനെ ആലോചിച്ചിട്ടില്ലാത്ത ഞാൻ ഈ സന്യാസത്തിൻ്റെയോ അല്ലെന്നുണ്ടെങ്കിൽ ആത്മീയത എന്ന് പറയുന്ന നിലവാരത്തിലുള്ള ആശയങ്ങളോ ഒന്നും തന്നെ എന്നെ സ്വാധീനിച്ചിട്ടുണ്ടായിരുന്നില്ല. ഫിലോസഫി എന്ന് പറയുന്നത് വേറൊരു രീതിയിലായിരുന്നു. ഈ ലോകത്തിനെപ്പറ്റി മനസ്സിലാക്കുന്നതിനെപ്പറ്റി അതിനെപ്പറ്റി സങ്കല്പിക്കുന്നതൊക്കെ എന്നുള്ളതല്ലാതെ നമ്മൾ സാധാരണ ആത്മീയ അന്വേഷണം എന്ന് പറയുന്ന നിലവാരത്തിലുള്ള ഒരു ചോദ്യവും എന്നെ ശരിക്കും പറഞ്ഞാൽ ബാധിച്ചിട്ടില്ല. എന്നെ ബാധിച്ചിരുന്നത് ഈ ദൈവം ഉണ്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ ഒരു യുക്തിപരമായ ലോജിക്കലായിട്ടുള്ളൊരു അനാലിസിസിൻ്റെ ഭാഗമായിട്ട് ഞാൻ അത് അങ്ങനല്ല എന്ന് മനസ്സിലാക്കിയിരുന്ന കാരണം കൊണ്ട് തന്നെ എനിക്ക് അത്തരത്തിലുള്ളൊരു അന്വേഷണം അല്ല ഉണ്ടായിരുന്നു.
പക്ഷേ അവിടെ വന്നിരിക്കുന്ന സമയത്ത് അതുവരെ അപ്പോൾ ഈ നിത്യചൈതന്യയതി അമ്മയുടെ കസിനാണ്. അപ്പോൾ അദ്ദേഹത്തായിട്ട് ബന്ധപ്പെട്ട അവിടുത്തെ മാസിക, ഗുരുകുലത്തിലെ നാരായണ ഗുരുകുലത്തിലെ മാസിക അവിടെ വരും. ഗുരുകുലം മാസിക എന്നാണ് അതിൻ്റെ പേര്. പക്ഷെ ഇത്തവണ വന്ന മാസികയുടെ ഒപ്പം ഒരു പ്രോസ്പെക്ടസ് എന്ന് പറഞ്ഞിട്ട് East West University of Brahmavidya science of the absolute എന്ന് പറഞ്ഞ് ഒരു പ്രോസ്പെക്ടസാണ് അടിച്ചതിൻ്റെ കൂടെ വന്നിട്ട്. അപ്പോൾ അത് ഒരു ഇംഗ്ലീഷും പ്രോസ്പെക്ടസാണ്. ഞാനിതിങ്ങനെ വായിച്ച്, അപ്പോൾ പ്രോസ്പെക്ടസ് എന്നും ഈ പറഞ്ഞ science of the absolute എന്താണെന്ന് മനസ്സിലായില്ലെങ്കിലും സയൻസും ഒക്കെ ഉണ്ട്, അപ്പോൾ ഒന്ന് വായിച്ച് കളയാം എന്നുള്ള സ്പിരിറ്റിലാണ് എടുത്തത്. അപ്പോൾ അതെടുത്ത് ഞാനിങ്ങനെ വായിക്കുമ്പോൾ അതിനകത്ത് ഈ വിദ്യാഭ്യാസത്തിനെ പറ്റി വളരെ വിശദമായിട്ട് എങ്ങനെയായിരിക്കണം വിദ്യാഭ്യാസം, അത് സർട്ടിഫിക്കറ്റുകളില്ല, മതിലുകളില്ലാത്ത വിദ്യാഭ്യാസം, നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ പഠിക്കുക, ആ പഠിക്കുന്നത് തന്നെ പഠിപ്പിക്കുന്ന ആളുകളോടൊപ്പം ജീവിച്ച് പഠിക്കുക, ഇങ്ങനെയൊക്കെ എഴുതിയിരിക്കുന്ന ഒരു ഏരിയയാണ്. അപ്പോൾ അതങ്ങനെ വായിച്ച സമയത്ത് ഞാനാണെങ്കിൽ വിദ്യാഭ്യാസം ഇങ്ങനെയല്ല വേണ്ടതെന്നൊക്കെ വിചാരിച്ച് കോളേജ് വിട്ട് വന്നിരിക്കുന്ന കാലവുമാണല്ലോ. അതെന്നെ വല്ലാതെ ആകർഷിച്ച്. അതിലെ കുറേയേറെ ആശയങ്ങൾ എന്നെ ഞാൻ ഇതുവരെ ചിന്തിച്ചിട്ടില്ലാത്ത കുറേ മേഖലകളും അവരതിനകത്ത് പറയുന്നുണ്ട്. ഒപ്പം സൈക്കോളജിയുടെ മേഖലയിലുള്ള ഒരു സ്ഥലം, അപ്പോൾ അവിടെ അതിനൊരു ഡീനുണ്ട്, ഇങ്ങനെയൊക്കെ ഉള്ള ഒരു ചാപ്റ്ററാണ്. അടുത്തതെന്ന് പറയുന്നത് ഈ ഇക്കോളജിയെ പറ്റി ആദ്യമായിട്ടാണ് ഞാൻ അങ്ങനത്തെ ഒരു ഇക്കോളജി എന്ന് പറയുന്ന കോൺസെപ്റ്റ് തന്നെ വെച്ചിട്ട് നമ്മുടെ കേരളത്തിനകത്ത് ആരെങ്കിലും എഴുതുകയോ പറയുകയോ ഒക്കെ ചെയ്യുന്നത് കാണുന്നത് ആദ്യമായിട്ടാണ്. അപ്പോൾ അതും കൗതുകമുണ്ടാക്കി. പിന്നെ ഫിലോസഫി, പിന്നെ ഗവൺമെൻറ് സിസ്റ്റങ്ങളെ പറ്റിയൊക്കെ ഉള്ള ഒരു സോഷ്യൽ സയൻസസ് എന്ന് പറയുന്ന മേഖലയൊക്കെ അതിനകത്ത് പറയുന്നുണ്ട്. അത് അതിനകത്തൊക്കെ സൂചിപ്പിക്കുന്നുണ്ട് വേൾഡ് ഗവൺമെൻറ്റിനെ പറ്റി, വൺ വേൾഡ് എക്കണോമിക്സ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനത്തെ ആശയങ്ങളാണ് അതിനകത്ത് എഴുതിയിരുന്നത്. അങ്ങനത്തെ ഉള്ള കാര്യങ്ങളൊക്കെയാണ് പഠിപ്പിക്കുകയും പഠിക്കുകയും ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ വിദ്യാഭ്യാസത്തിനെ പറ്റിയോ അല്ലെങ്കിൽ പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്നതായ മേഖലകളിലുള്ള വിഷയങ്ങൾ തന്നെയാണ് അതിനകത്ത് ഏറ്റവും കൂടുതൽ എഴുതിയിരുന്നത്. അത് അതുവരെ ഞാൻ ഈ സന്യാസികളായിരിക്കുക എന്നൊക്കെ പറയുന്നതൊന്നും എന്നെ ആകർഷിച്ചിട്ടില്ല എന്ന് ഞാൻ പറയുന്ന സമയത്ത് തന്നെ ഗുരുകുലത്തിന് അങ്ങനത്തെ ഒരു വശമുണ്ടെന്നോ അങ്ങനത്തെ ഒരു പഠനം അവിടെ നടക്കുന്നുണ്ടെന്നൊന്നും എനിക്കറിയില്ല. ഞാൻ അവിടെ ഗുരുകുലത്തിൽ അതിന് മുമ്പ് പോയിട്ടുണ്ട്, ഒരു 2 തവണ അങ്ങോട്ട് പോയിട്ടുണ്ട്. ആ 2 തവണ പോയിരിക്കുന്നതിന് ഒരു തവണ അമ്മയുടെ ഒപ്പം പോയപ്പോഴാണ്, അന്ന് ഞാൻ BAക്ക് പഠിക്കുന്ന സമയത്താണ്. അപ്പോൾ ഞാനിതിങ്ങനെ കാണുന്നുണ്ട്, യതി അവിടെ ഇരിക്കുന്നത്. അപ്പോൾ അമ്മ യതിയെ കാണാനാണ് പോയിരിക്കുന്നത്. അവിടെ ചെന്ന് കയറുമ്പോൾ വലിയൊരു ലൈബ്രറിക്കകത്താണ് ഇരിക്കുന്നത്.
ആ ലൈബ്രറി എന്ന് പറയുന്നത് ഞാൻ നോക്കുമ്പോൾ കാണാൻ ഷേക്സ്പിയറുടെ നാടകങ്ങളിരിക്കുന്ന, ബെർണാഷയുടെ, ഞാൻ അതിന് ആ BAക്ക് പഠിക്കുന്ന സമയത്ത് ബെർണാഷയുടെ ഒരു എനിക്ക് തോന്നുന്നു 10-150 പ്ലേസും കണ്ടുള്ള ഒരു വലിയ തടിയൻ പുസ്തകം, ഇത്രയും വലുപ്പമുണ്ട്, അത്രയും വലിയൊരു പുസ്തകം, അതുമെല്ലാം അവിടെ ഇരിപ്പുണ്ട്. അപ്പം ഞാനിങ്ങനെ വിചാരിക്കുകയും ചെയ്ത്, ഇത് ഈ ആശ്രമം എന്നൊക്കെ പറഞ്ഞിട്ട് എന്താണ് ഇത്തരത്തിലുള്ള പുസ്തകങ്ങളൊക്കെ ഇവിടെ ഇരിക്കുന്നത്? ഞാനറിയാതെ ഇങ്ങനെ എഴുതിയോട് ചോദിക്കുകയും ചെയ്തു, ഇത് ഈ പുസ്തകങ്ങളൊക്കെ എന്താ ഇവിടെ ഇരിക്കുന്നത് എന്ന് ചോദിച്ചതായിട്ട് എനിക്കൊരു ഓർമ്മയുണ്ട്. അപ്പോൾ അങ്ങനത്തെ പുസ്തകങ്ങളൊക്കെ ഉള്ള ഒരു സ്ഥലമാണെന്നും അവിടെ ഇതൊക്കെ ഒന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ ഈ BAക്ക് പഠിച്ച് ഒരു വർഷം ഞാൻ കൊല്ലത്ത് എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാതെ ജീവിച്ചിരുന്നു എന്ന് ഞാൻ പറഞ്ഞൊരു സമയമില്ലേ, ആ സമയത്ത് പല ഇനം പുസ്തകങ്ങൾ വായിക്കുന്നതിനോടൊപ്പം എറിക് വോൺ ഡാനിക്കൻ എന്ന് പറഞ്ഞ ഒരാളുടെ ഒരു പുസ്തകം വായിച്ചായിരുന്നു. ആ പുസ്തകം എന്ന് പറയുന്നത് ഈ ലോകത്തെ ദൈവസങ്കല്പങ്ങളല്ല, ദേവന്മാരെന്നും ദൈവങ്ങളെന്നൊക്കെ പറയുന്നത് ആർക്കിയോളജിക്കലായിട്ട് ലോകത്തുള്ള ഒത്തിരി അനോമലീസ് എന്ന് ഞാൻ നമുക്ക് വിശദീകരിക്കാൻ കഴിയാതിരിക്കുന്ന നിലവാരത്തിലെ കാര്യങ്ങളുണ്ടെന്നും. അപ്പോൾ ഈ ദൈവങ്ങളും ദേവന്മാരെന്നൊക്കെ പറയുന്നത് അന്യഗ്രഹ ജീവികൾ ഇവിടെ ഭൂമിയിൽ വിസിറ്റ് ചെയ്തതിൻ്റെ തെളിവുകളായിട്ടാണ്. അപ്പം ദേവന്മാരെന്ന് പറഞ്ഞാൽ ഗ്രീക്ക് ഗോഡ് ദേവന്മാരെന്നും അതുപോലെ തന്നെ ഇന്ത്യയിലെ വരുണൻ, ഇന്ദ്രൻ എന്നൊക്കെ പറയുന്ന ആൾക്കാരെ പറ്റിയുള്ള സങ്കല്പങ്ങൾ, അതുപോലെ തന്നെ അവരെല്ലാവരും രഥത്തിൽ കയറി വരുന്നു എന്ന് പറയുന്ന സങ്കല്പങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളും ഈ ആർക്കിയോളജിക്കലായിട്ടുള്ള ചില പടങ്ങളും ചിത്രങ്ങളും ഒക്കെ കണ്ടാൽ, അതുപോലെ തന്നെ ബൈബിളിനകത്ത് എസിക്കീൽ എന്ന് പറയുന്ന ഒരു പ്രോഫിറ്റ് അതിനകത്തുണ്ട്. അദ്ദേഹം ഇങ്ങനെ ദേവദൂതന്മാർ പ്രത്യക്ഷപ്പെടുന്നതിനെ പറ്റി വിശദീകരിക്കുന്നത് ശരിക്കും ഒരു പ്ലെയിൻ ഇറങ്ങുന്നത് പോലെയാണെന്നും അതുപോലുള്ള ഒരു കാഴ്ച, അത് ശരിക്കും പറഞ്ഞാൽ അത്ര ഒരു കുറേ ഈ വേദഗ്രന്ഥങ്ങളും പുരാണങ്ങളും ഒക്കെ തന്നെ കോട്ട് ചെയ്തും പിന്നെ ഈ ആർക്കിയോളജിക്കലായിട്ടുള്ള തെളിവുകളൊക്കെ അയാളുടെ രീതിയിലൊന്ന് ഇൻ്റർപ്രറ്റ് ചെയ്ത് അത് വായിച്ചാൽ നമുക്ക് ദേവന്മാരും ദൈവം എല്ലാം ഇങ്ങനെ സ്പേസിൽ നിന്ന് വന്ന ആളുകളാണ് നമ്മളെല്ലാം. അപ്പം നമ്മളെ തന്നെ പരീക്ഷണത്തിന് വിധേയമാക്കിയിട്ടാണ്. അതാണ് അതിനകത്ത് അതിൻ്റെ ഒരു ആർഗ്യുമെൻ്റ് എന്ന് പറയുന്നത്. മനുഷ്യനെന്ന് പറയുന്ന ജീവി മറ്റ് ജീവികളിൽ നിന്ന് ഇത്ര സവിശേഷമായ വ്യത്യാസം ഉണ്ടാക്കിയത് മനുഷ്യകുലം ഇവിടെ ഉണ്ടായിട്ടുള്ളത് ഈ എന്താണ് നമ്മുടെ സിമിയൻ എന്ന് പറയുന്ന ജന്തുവർഗം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പ്രൈമേറ്റ്സ് എന്ന് നമ്മൾ വിളിക്കുന്ന കുരങ്ങ് വർഗത്തിൻ്റെ അകത്തെ ഒരു വിഭാഗമായിട്ടാണ് അല്ലെങ്കിൽ എവല്യൂഷണറി ആയിട്ട് നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷെ ഇതിനെ ഇത്രയും വലിയ വ്യത്യാസം വരുന്നതിന് എന്തോ ഒരു പരീക്ഷണ നിരീക്ഷണമോ കാര്യങ്ങളോ ഏണ്ടൊക്കെ ഈ പറയുന്ന ഏലിയൻസ് വന്ന് നമ്മളിൽ ചെയ്തത് കൊണ്ടാണ് നമ്മൾ ഇത്ര ഡിഫറെൻ്റായി മാറിയതെന്ന് പറയുന്ന ഒരു ഫ്രെയിമിനകത്താണ് അയാളത് പ്ലേസ് ചെയ്യുന്നത്. അപ്പോൾ മനുഷ്യർ വളരെ വ്യത്യസ്തരായി മാറുന്നത് അവരുടെ ഒരു ജനിതകമായിട്ടുള്ള ഇടപെടൽ അവർ നടത്തിയത് കൊണ്ടാണെന്നും അങ്ങനെയാണ് ഈ ഡിഫറെൻ്റായിട്ട് ഇത്രയും വലിയ ഡിഫറെൻ്റായിട്ട് നമ്മൾ മാറിയതെന്നൊക്കെ പറയുന്ന ഒരു കാര്യങ്ങളൊക്കെ എഴുതിയിരിക്കുന്നതാണ്. അപ്പോൾ ഒരു സീരീസ് ഓഫ് 3-4-5 പുസ്തകമുണ്ട്. അപ്പോൾ ഇപ്പോൾ ഞാൻ ശരിക്കും പറഞ്ഞാൽ പുസ്തകങ്ങളുടെ പേര് എല്ലാ പുസ്തകവും എനിക്ക് തോന്നുന്നൊരു 3 എണ്ണമെങ്കിലും ഞാൻ വായിച്ചിട്ടുണ്ട്. എഴുതിയ ആളിൻ്റെ പേരാണ് ഇപ്പോൾ ഓർമ്മ വരുന്നത്, എറിക് വോൺ ഡാനിക്കൻ എന്ന് പറഞ്ഞ ഒരു ജർമ്മൻകാരനാണ്. എനിക്ക് നെറ്റിനകത്ത് അടിച്ച് നോക്കിയാൽ കിട്ടും, ഗോഡ്സ് ഫ്രം ഔട്ടർ സ്പേസ് എന്ന് അതുപോലെ എന്തോ പേര് മറന്നു, ബുക്കിൻ്റെ യഥാർത്ഥ പേര് ഇപ്പോൾ ഞാൻ ഓർമ്മ വരുന്നില്ല. അപ്പോൾ അതിങ്ങനെ വായിച്ച് ഷോക്കായിട്ടൊക്കെ ഇരിക്കുന്നൊരു സമയത്താണ് യതിയും ഒരു അമേരിക്കക്കാരനും കൂടെ വന്നു, അമ്മയെ കാണാൻ വന്നു. അവിടെ വന്ന് അപ്പോൾ കൊല്ലത്ത് ആയിരുന്നു. അപ്പോൾ കാര്യമൊക്കെ പറഞ്ഞ് കുറേ നേരം ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേന് അവർ പോകാൻ നേരത്ത് യതി ചോദിച്ചു, നീ വർക്കിലേക്ക് വരുന്നുണ്ടോ? അപ്പോൾ വെറുതെ ഇരിക്കുന്ന കാരണം കൊണ്ട് ഞാനിവിടെ വരാം. അപ്പോൾ പോകുന്ന വഴിക്ക് ഞാൻ ഈ വിഷയം എടുത്തിട്ട് അപ്പോൾ ഇങ്ങനെ സ്പേസിൽ നിന്ന് വന്നവരല്ലേ നമ്മുടെ ദൈവങ്ങളല്ല എന്ന് ഞാനിങ്ങനെ ചോദിച്ചു. അപ്പോൾ യതി അതിങ്ങനെ പറഞ്ഞ്, അങ്ങനെ മാത്രമല്ല വിഷയമൊക്കെ മനസ്സിലാക്കേണ്ടത് പറഞ്ഞിട്ട് കുറേ ഡിസ്കഷനൊക്കെ. അപ്പോൾ ഞാൻ അമേരിക്കയെ പറ്റി അവിടുത്തെ അമേരിക്കൻ മാഗസിനെല്ലാം വായിച്ചിരിക്കുന്ന ഒരാളെന്നുള്ളത് കൊണ്ട് എനിക്ക് പെട്ടെന്ന് ഈ അമേരിക്കക്കാരനുമായിട്ട് സംസാരിക്കാൻ പറ്റിയായിരുന്നു. അപ്പോൾ അയാളാണെന്നുണ്ടെങ്കിൽ ഈ ഹിപ്പികളുടെ ഇടയിൽ നിന്ന് വന്ന ഒരാളാണ്. ആ മൂവ്മെൻറ്റുമായിട്ട് ബന്ധമുണ്ടാകുകയും ഈ വിയറ്റ്നാം യുദ്ധത്തിനെതിരായിട്ടൊക്കെ സംസാരിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു മനുഷ്യനാണ്.